ഭാരതപ്പുഴയുടെ പ്രധാന പോഷക നദികളുടെ ഉത്ഭവസ്ഥാനം അട്ടപ്പാടി പ്രദേശമാണ്. നെല്ലിപ്പുഴ, കുന്തിപ്പുഴ എന്നിവയാണ് അവയിൽ പ്രധാനം. നിറയെ മുടിപ്പിൻ വളവോടുകൂടിയ അട്ടപ്പാടി ചുരം റോഡ്, താഴ്വര എന്നിവ നയനാനന്ദം തരുന്നവയാണ്. പക്ഷേ അട്ടപ്പാടിയിലെ ചില ജീവിതങ്ങളും അവരുടെ കഥകളും കേട്ടാൽ നമ്മുടെ കണ്ണു നിറയും. അച്ഛൻ മരിച്ച ശേഷം അമ്മ തനിച്ചാക്കിപ്പോയ സഹോദരങ്ങളെ പോറ്റാൻ സർവീസ് സ്റ്റേഷനിൽ വാഹനം കഴുകുകയാണ് അട്ടപ്പാടി ഗൂളിക്കടവിലെ ആദിവാസി യുവതി പ്രിയ. ജീവിത ദുരിതങ്ങൾക്കിടയിൽ അട്ടപ്പാടി ഗവൺമെന്റ് കോളേജിൽ നിന്ന് ബിരുദം പൂർത്തിയാക്കിയെങ്കിലും ഒരു വിഷയത്തിൽ ജയിക്കാനായില്ല. 2012-ൽ പ്രിയയുടെ അച്ഛൻ അയ്യപ്പൻ മരിച്ചു. അധികം വൈകാതെ അമ്മ ബീന ജോലി തേടിപ്പോയി. ആദ്യമൊക്കെ വീട്ടിലേക്ക് വരുമായിരുന്നെങ്കിലും പിന്നീട് തീരെ വരാതെയായെന്ന് പ്രിയ പറഞ്ഞു. പ്രിയയുടെ സഹോദരി പാലക്കാട്ടെ കോളേജിൽ ബിരുദ വിദ്യാർത്ഥിയാണ്. ഇളയ സഹോദരന് +2 പൂർത്തിയാക്കാനായില്ല. കൂലിപ്പണിക്ക് പോകുന്നു. ജീർണിച്ച മേൽക്കൂരയിൽ പ്ലാസ്റ്റിക് വലിച്ചുകെട്ടിയ ഇടിഞ്ഞു വീഴാറായ 4 ചുമരുകൾക്കുള്ളിലാണ് പ്രിയയുടെയും സഹോദരങ്ങളുടെയും ജീവിതം. ശുചിമുറിയില്ല, ശുദ്ധജല കണക്ഷനില്ല. വീടിരിക്കുന്നത് ഗൂളിക്കടവ് ടൗണിനടുത്ത് പ്രധാന റോഡരികിൽ മുത്തച്ഛന്റെ പേരിലുള്ള ഭൂമിയിലാണ്. ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് പട്ടികവർഗ വകുപ്പ് അനുവദിച്ച വീട് നിർമ്മാണം മുടങ്ങി. പ്രിയയുടെയും സഹോദരങ്ങളുടെയും ദുരിതം മാധ്യമ വാർത്തയിലൂടെയാണ് പുറം ലോകമറിഞ്ഞത്. തുടർന്ന് കളക്ടറും റവന്യൂ പട്ടികവർഗ വകുപ്പുകളും ഇടപെട്ടു. ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി മണികണ്ഠൻ പൊറ്റശ്ശേരിയുടെ നേതൃത്വത്തിൽ CPI നേതാക്കളും ഇടപെട്ടു. കഴിഞ്ഞ ദിവസം പ്രിയയെ ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയിൽ രണ്ടുപേരെ അഗളി പോലീസ് താക്കീത് ചെയ്തു. ഇന്നലെ ജില്ലാ ശിശുക്ഷേമ സമിതി ചെയർപേഴ്സൺ MV Mohanan പ്രിയയുടെ വീട്ടിലെത്തി. വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും കുട്ടികളുടെ ജീവിതം സുരക്ഷിതമാക്കാൻ നടപടിക്ക് ശുപാർശ നൽകുമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. എന്നാൽ കുടുംബത്തിന്റെ റവന്യൂ പ്രശ്നങ്ങൾ പരിഹരിച്ചതായി കളക്ടർ G Priyanka വ്യക്തമാക്കി. ഭൂമിക്ക് ഉടമസ്ഥാവകാശമുള്ള മറ്റു കുടുംബാംഗങ്ങളുമായി സംസാരിക്കാൻ തഹസീൽദാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഭൂമിയുടെ തണ്ടപ്പേര് അനുവദിക്കുന്നതിൽ ഉദ്യോഗസ്ഥർ മെല്ലെപ്പോക്ക് കാണിക്കുന്നെന്നും ഇത് കാരണം ഭവന പദ്ധതിയിൽ പേരുണ്ടായിട്ടും വീട് നിർമ്മാണം നടത്താൻ കഴിയുന്നില്ലെന്നുമായിരുന്നു പ്രിയയുടെ പ്രധാന പരാതി. ഈ പ്രശ്നങ്ങൾക്കാണ് ഇപ്പോൾ പരിഹാരമായത്. പ്രിയയും സഹോദരങ്ങളും ഇപ്പോഴും പാതി തകർന്ന വീട്ടിലാണ് കഴിയുന്നത്. 21 വയസ്സുകാരി പ്രിയയുടെ വീടുള്ള ഭൂമിയിൽ ഭൂമാഫിയ കണ്ണുവച്ചിരുന്നെന്നാണ് റിപ്പോർട്ട്. ഒരേക്കറിനു മുകളിലുള്ള ഭൂമി സ്വന്തമാക്കാൻ ശ്രമം നടന്നെന്നും ഉദ്യോഗസ്ഥരും ചില രാഷ്ട്രീയ നേതാക്കളും കൂട്ടുനിന്നെന്നും ആരോപണമുണ്ട്. ഭൂമിയിൽ മറ്റു കുടുംബാംഗങ്ങൾക്ക് അവകാശമുണ്ടെന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം കാലതാമസമുണ്ടാക്കിയത് ഭൂമാഫിയയ്ക്ക് വേണ്ടിയായിരുന്നു. വാർഡ് മെമ്പർ മുതൽ MLA വരെയുള്ള ജനപ്രതിനിധികളെ പ്രിയ നേരിട്ട് കണ്ട് പരാതി നൽകിയിട്ടും ഇടപെടാത്തത് ദുരൂഹമാണെന്നും ആരോപണമുണ്ട്. ഭൂമിയിലെ പ്രതിസന്ധി മാറിയാൽ ഭവന നിർമ്മാണ പദ്ധതിയിൽ അനുവദിക്കപ്പെട്ട തുക ലഭിക്കും. പ്രിയയുടെ ദുരിതത്തിന് ഒരുവിധമെങ്കിലും പരിഹാരമാകും.